ചരിത്രപരമായിട്ട് ശത്രുക്കളായിരുന്ന മൂന്ന് പേര് ഒന്നിക്കുകയാണ്: ഇന്ത്യ, ചൈന, റഷ്യ. അതൊരു യുറേഷ്യൻ അച്ചുതണ്ട്, ഒരു ശക്തി അച്ചുതണ്ട് രൂപപ്പെടുകയാണ്. അതിന് കാരണക്കാരനായി തീർന്നിരിക്കുന്നത് ഡൊണാൾഡ് ട്രംപാണ്, അദ്ദേഹത്തിൻ്റെ മണ്ടൻ തീരുമാനങ്ങളുമാണ്.
ഈ യുദ്ധത്തിൻ്റെ രൂപങ്ങളൊക്കെ മാറുകയാണ്. നേരത്തെ നമ്മൾ ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള യുദ്ധങ്ങളെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചിരുന്നത്. പുതിയ കാലത്ത് പ്രത്യേകിച്ച് ആഗോളവൽക്കരണത്തിന് ശേഷം, ഗ്ലോബലൈസേഷൻ ഒരു വലിയ യാഥാർത്ഥ്യമായി തീർന്നതിന് ശേഷം യുദ്ധത്തിൻ്റെ രീതികൾ മാറി, അത് ഉൽപ്പന്നങ്ങൾ കൊണ്ടുള്ള യുദ്ധങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉൽപ്പന്നങ്ങൾ കൊണ്ടുള്ള യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് വേണ്ടത്ര ശോഭിക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡൻറ്റ് അമേരിക്കയുടെ പ്രൗഢി വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഒരു ട്രേഡ് വാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ ട്രേഡ് വാർ പ്രഖ്യാപിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ആയുധം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ റെസിപ്രോക്കൽ ടാക്സസ് എന്ന് വിശേഷിക്കപ്പെടുന്ന പകരച്ചുങ്കമാണ്. ആ പകരച്ചുങ്കം അത് ഇതുവരെ ആ തരത്തിൽ ഒരു സംവിധാനം ലോകത്തുണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് ട്രംപ് ഇങ്ങനെ ഏർപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതും ഭീഷണിയുടെ സ്വരത്തിലായിരുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് ഇറക്കുമതി ചെയ്യുമ്പോൾ അതിന് ഇത്ര ശതമാനം ചുങ്കം നിങ്ങൾ അടയ്ക്കേണ്ടി വരും. അത് പറഞ്ഞ് 25% ചുങ്കം എന്ന് പറയുന്നത് വ്യാപകമായിട്ടുള്ള രീതിയിൽ എല്ലാ രാഷ്ട്രങ്ങൾക്കെതിരെയും അദ്ദേഹം പ്രയോഗിച്ചു. ഇന്ത്യക്കെതിരെ 50%, ചൈനയ്ക്കെതിരെ അതിൻ്റെ അടുത്ത് വരാവുന്ന തരത്തിൽ, പിന്നെ എന്താണ് ബ്രസീലിനെതിരെ 50%.
രണ്ടാം സ്ഥാനത്ത് ബഷീറാണ്, ബ്രസീലാണ്.
ബ്രസീലും അതേപോലെ തന്നെ ഇന്ത്യയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ശത്രു.
അതെ.
ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുഹൃത്തുക്കൾ ഈ ബ്രസീലിൻ്റെ പ്രസിഡന്റും അതേപോലെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും കൂടിയാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ തമാശ. പക്ഷേ ഇവിടെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിശക്തമായിട്ട് ഈ ബ്രസീലിനും ഇന്ത്യക്കും എതിരെ അദ്ദേഹം ചുങ്കം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. ആ ചുങ്കപ്രഖ്യാപനം നടക്കുന്ന സമയത്ത് അദ്ദേഹം നേരത്തെ ഗൗതം സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു പുതിയ ശാക്തിക ചേരി അത് രൂപീകരിക്കപ്പെടും എന്ന് കരുതി കാണില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അദ്ദേഹത്തിന് കരുതാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഈ ഏർപ്പാട് ഈ രീതിയിലിങ്ങനെ തുടരില്ലായിരുന്നു. വേറെ പല രീതിയിലും അദ്ദേഹത്തിന് ഈ പണിയൊക്കെ ചെയ്യാം. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടുത്ത ശത്രുതയാണ് ഇന്ത്യയോട് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അങ്ങനെ കടുത്ത ശത്രുത പ്രഖ്യാപിച്ച സമയത്ത് ഇന്ത്യക്ക് നിൽക്കക്കള്ളിയില്ലാതായി എന്നുള്ളതാണ്. ഇന്ത്യയുടെ ശത്രുത പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ ഇന്ത്യയെ വീണ്ടും മുറിപ്പെടുത്താനും ആ മുറിപ്പെടുത്തുന്ന സ്ഥലത്ത് മുളക് പുരട്ടാനും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് അദ്ദേഹം പാകിസ്ഥാനെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ച് നടത്തിയ പ്രവർത്തനങ്ങൾ എന്നുള്ളത്. ഒന്നെന്താണെന്ന് വെച്ചാൽ ഈ പാകിസ്ഥാൻ്റെ തലവനെയല്ല അവിടെ അദ്ദേഹം സദ്യക്ക് ക്ഷണിക്കുന്നത്, അല്ലെങ്കിൽ ഡിന്നറിന് ക്ഷണിക്കുന്നത്. പകരം പട്ടാള മേധാവിയെ ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്.
ആ ശരി.
അതിനുശേഷം അവർക്ക് തീരുവ കുറച്ച് കൊടുക്കുക, മറ്റു പലതരത്തിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പാകിസ്ഥാനിലെ അമേരിക്കയുടെ ഒരു എന്താണ് വ്യോമത്താവളം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങളുണ്ടാക്കുക, അവരുമായിട്ട് പെട്രോൾ കച്ചവടം, അങ്ങനെ പല പരിപാടികളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഇന്ത്യക്കെതിരെ നിലപാടെടുത്തു എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ശത്രുവായിട്ടുള്ള പാകിസ്ഥാനെ വളരെ അധികം സഹായിക്കുന്ന തരത്തിലേക്ക് നീങ്ങുന്നു, ബംഗ്ലാദേശിനെ സഹായിക്കുന്നു, പക്ഷെ നമ്മളെ സഹായിക്കില്ല. അപ്പോൾ നമുക്ക് മറ്റ് ഒരു വഴി അന്വേഷിക്കേണ്ടതൊരാവശ്യമായി വരിക, നമ്മൾ ബദലന്വേഷിക്കുകയാണ്. ആ ബദലന്വേഷണമാണ് നമ്മളെ ചൈനയിലേക്ക് എത്തിക്കുന്നത്. ചൈനയും ഇന്ത്യയും അത്ര നല്ല സുഹൃത്തുക്കളല്ല. ഈ അടുത്ത കാലത്ത് കുറച്ചും കൂടി കൂടുതൽ ശത്രുത ഉണ്ടായിരുന്നു. മോദി വന്നതിന് ശേഷം ശത്രുതയൊക്കെ വർദ്ധിക്കുകയാണ് ചെയ്തത്. വാജ്പേയി ചൈനയുമായി നല്ല ബന്ധമുണ്ടാക്കാനായിട്ട് ആ ശ്രമങ്ങൾ നടത്തിയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സന്ദർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളത് ശരിയായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, മോദിയും അതേപോലെ തന്നെ ഷി ജിൻപിങ്ങുമായിട്ട് ഉള്ള ബന്ധം മോശമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ അമേരിക്ക കയറി ചൈനയെ അടിച്ചു തകർത്തു, ഇന്ത്യയെ തകർത്തു. അങ്ങനെ വന്നപ്പോൾ ഇവർ മൂന്നുപേരും കൂടി ഒരുമിച്ച് ചേരാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഒരുമിച്ച് ചേരുമ്പോൾ അത് അമേരിക്കക്കെതിരായിട്ടുള്ള ഒരു വളരെ വലിയ ശക്തികളുടെ ഏകീകരണമായിട്ട് മാറിത്തീരുകയാണ് ചെയ്യുന്നത്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികൾ തന്നെയാണ് ഈ മൂന്ന് രാഷ്ട്രങ്ങൾ. ഇന്ത്യയും അതേപോലെ തന്നെ ചൈനയും ലോകത്തെ ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കളെ നൽകുന്ന, കസ്റ്റമേഴ്സിനെ അല്ലെങ്കിൽ കൺസ്യൂമേഴ്സിനെ നൽകുന്ന എന്താണ് പ്രദേശമാണ് ശരിക്കും പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇങ്ങനെ പറയുന്ന കുറച്ച് രാഷ്ട്രങ്ങളുണ്ടല്ലോ, റഷ്യ, ചൈന, അതേപോലെ തന്നെ ഇന്ത്യ, ബ്രസീൽ, സൗത്ത് ആഫ്രിക്ക, അങ്ങനെയൊക്കെയുള്ള പ്രദേശങ്ങളൊക്കെ ഒരുമിച്ച് ചേർന്നാൽ തന്നെ ഏതാണ്ട് 50% ലോകത്തിൻ്റെ ജനസംഖ്യ വരും. ആ ജനസംഖ്യ വരുന്ന ഒരു ശക്തി രൂപപ്പെട്ടു വന്നാൽ അത് അമേരിക്കയ്ക്കും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയന് വരെ വെല്ലുവിളി ഉയർത്താൻ പറ്റുന്ന കരുത്തുള്ള ഒരു സംഘമായിട്ട് അത് മാറും. അങ്ങനെ മാറുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് ട്രംപിന്
ലോകത്തിലെ ഏറ്റവും വലിയ അതെന്താണ് വിസ്തൃതിയിൽ വലിയ രാഷ്ട്രമാണ് റഷ്യ.
അല്ലെ റഷ്യയുടെ കയ്യിൽ ഒരുപാട് എന്താണ് ഖനികളും അതേപോലെ തന്നെ പലതരത്തിലുള്ളതായിട്ടുള്ള മിനറലുകളൊക്കെ ഉള്ള സമ്പന്നമായ രാഷ്ട്രമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ സോവിയറ്റ് റഷ്യ രൂപം കൊള്ളുന്നതിന് മുമ്പ് സാർ ചക്രയുടെ കാലത്ത് യൂറോപ്പിൻ്റെ രോഗി എന്ന് വിശേഷിപ്പിച്ചിരുന്ന സ്ഥലമാണ്. പക്ഷേ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്ന് അത് അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റങ്ങൾ നടത്തി. അതേപോലെ തന്നെ അത്ഭുതകരമായിട്ടുള്ള തകർച്ചയിലും അത് ചെന്ന് വീണു. അതിനുശേഷം അതിൽ നിന്ന് ഉയർന്നു വന്ന ഒരു പ്രതിഭാസമാണ് റഷ്യ എന്ന് പറയുന്നത്. സോവിയറ്റ് റിപ്പബ്ലിക്കൊക്കെ എല്ലാം 14 കഷ്ണങ്ങളായിട്ട് തെറിച്ചു പോയിട്ട് അതിലേറ്റവും കരുത്തരായിട്ടുള്ള രാഷ്ട്രം എന്ന് പറഞ്ഞാൽ റഷ്യ അത്രമാത്രം വലിയ മിശ്രിതമാണ്. ആ റഷ്യ പലതരത്തിലുള്ള സഹായങ്ങൾ ഇന്ത്യക്കും അതുപോലെ തന്നെ ചൈനക്കും കൊടുക്കാൻ കരുത്തുള്ളവർ കൂടിയാണ്. അപ്പോൾ അവർ മൂന്നുപേരും കൂടി ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ട്രംപ് ഉയർത്തുന്നതായിട്ടുള്ള ഈ വ്യാപാര യുദ്ധം, അതിൽ ട്രംപ് പരാജയപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അത് അതിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള പരിണിതി മാത്രമാണ്.
ഉം.
കാരണം ട്രംപ് ഇങ്ങനെയൊക്കെയുള്ള നിലപാടെടുത്ത് കഴിയുമ്പോൾ പിന്നീട് അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും ഇന്ത്യക്കും എന്ത് നിലപാടെടുക്കണം, അതിങ്ങനത്തെ ഒരു നിലപാടെടുക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അവരൊരുമിച്ച് ചേരുന്നു, അവരുടെ ഒരു വ്യാപാര കരാറ് വരുന്നു, അവരുടെ ഉൽപ്പന്നങ്ങൾ കൈമാറ്റം, അതുപോലെ തന്നെ ആയുധം, എണ്ണയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നിൽക്കുന്നത്. അപ്പോൾ റഷ്യ എണ്ണ എന്ത് ചെയ്യാണ്, വളരെ വില കുറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഈ കച്ചവടം അമേരിക്കയെ വളരെയധികം പ്രശ്നത്തിലാക്കിയിട്ടുണ്ട്. എന്താണ് അതിന് കാരണം? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഡോളറിൻ്റെ ആധിപത്യം തകർക്കുന്ന ഒരു പ്രക്രിയയായിട്ട് ആ വ്യാപാരം മാറി എന്നുള്ളതാണ്. എന്നാൽ നേരത്തെ ഇന്ത്യക്ക് ലോക വിപണിയിൽ നിന്ന് എണ്ണ വാങ്ങണമെങ്കിൽ, നമുക്കൊരുപാട് എണ്ണ ഉപഭോഗമുള്ള രാഷ്ട്രമാണ്, വാങ്ങണമെങ്കിൽ നമുക്ക് അതിന് കൊടുക്കേണ്ടത് ഡോളർ, അമേരിക്കൻ ഡോളർ കൊടുത്താലേ വാങ്ങിക്കാൻ പറ്റും. അത് കാലാകാലമായിട്ട് അങ്ങനെ തന്നെ നിലനിൽക്കുകയായിരുന്നു.
ഉം.
നിങ്ങൾക്ക് വിദേശത്തു നിന്നൊരു ഉൽപ്പന്നം വാങ്ങണമെങ്കിൽ ഡോളറിൽ വാങ്ങിക്കാൻ പറ്റൂ എന്നുള്ളതായിരുന്നു അപ്രഖ്യാപിതമായിട്ടുള്ളൊരു നിയമമായിട്ട് നിലനിന്നിരുന്നത്.
ഉം. ഉം.
എന്നാൽ റഷ്യയെ ഉപരോധത്തിലാക്കിയപ്പോൾ, എന്നുവെച്ചാൽ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ അമേരിക്ക എന്ത് ചെയ്തു?
ഉം.
അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള രാഷ്ട്രങ്ങൾ ഒരുമിച്ച് ചേർന്നിട്ട് റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തി. റഷ്യയുടെ ഒരു ഉൽപ്പന്നം ആരും വാങ്ങാൻ പാടില്ല, റഷ്യക്കൊരു ഉൽപ്പന്നം ആരും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഉം.
ആ സമയത്താണ് ഇന്ത്യ റഷ്യയുടെ സഹായത്തിനെത്തുന്നത്. അങ്ങനെ റഷ്യയുടെ എണ്ണ വാങ്ങി. അപ്പോൾ പുടിൻ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഡോളർ തരണ്ട, നിങ്ങൾ ഇന്ത്യൻ റുപ്യ തന്നാൽ മതി. അത് അമേരിക്കൻ ഡോളറിൻ്റെ ആധിപത്യത്തെ തകർത്ത ഒന്നാമത്തെ സ്റ്റെപ്പായിരുന്നു. നമ്മളവരും തമ്മിലുള്ള കച്ചവടം നടന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ പിന്നെന്ത് ചെയ്തു? പുടിൻ ചെയ്തതെന്ന് വെച്ചാൽ എല്ലാ രാഷ്ട്രങ്ങളോടും പറഞ്ഞു, നിങ്ങൾ ഡോളർ തരണ്ട, നിങ്ങളുടെ കറൻസി എന്താണോ അത് തന്നാൽ മതിയെന്ന്. എനിക്ക് തോന്നുന്നത്
ബ്രിക്സ് ബ്രിക്സ് ഒരു ഭീഷണിയാണ്.
അതെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ട്രംപിനെ ഭയപ്പെടുത്തിയൊരു കാര്യം അത് തന്നെയായിരിക്കും ശരി. ഈ ഡോളറിൻ്റെ ആധിപത്യം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അമേരിക്കൻ ആധിപത്യത്തിന് വലിയ പ്രസക്തി ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു തളർച്ച വന്നിട്ടുള്ളൂ. കുറേ കഴിയുമ്പോൾ അമേരിക്കൻ ഡോളറിനെ ആരും കാര്യമായ രീതിയിൽ അംഗീകരിക്കാത്തൊരു സ്ഥിതി വരാൻ സാധ്യതയുണ്ട്. അതാത് രാഷ്ട്രങ്ങളുടെ കറൻസികൾക്ക് വലിയ തരത്തിൽ ആധിപത്യം വരുന്ന അല്ലെങ്കിൽ അംഗീകാരം വരുന്ന ഒരു പ്രക്രിയയായിട്ട് ഈ കച്ചവടം മാറിയിട്ടുണ്ട്.
ഉം. ഉം.
അത് ചെറിയൊരു തുടക്കമല്ല, വലിയ തുടക്കമാണ്. അതിനൊരു ജനാധിപത്യ സ്വഭാവം കൂടിയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ യൂണിപോളാർ വേൾഡ് എന്ന് പറയുന്ന കൺസെപ്റ്റിൽ അമേരിക്ക ലോകത്തെ മുഴുവനും കച്ചവടത്തിൻ്റെ കാര്യത്തിലും ആയുധത്തിൻ്റെ കാര്യത്തിലും നിയന്ത്രിക്കുന്നൊരു സാഹചര്യം വന്നിരുന്നു.
ഉം. ഉം.
അതിൽ കച്ചവടത്തിൽ അവർക്ക് അവരുടെ കെട്ടുപാടുകളെ തകർത്ത് മുന്നോട്ട് പോകാനായിട്ട് ഈ അതാത് രാഷ്ട്രങ്ങളുടെ കറൻസി കൊണ്ട് കച്ചവടം നടത്താം എന്ന് പറയുന്ന പ്രഖ്യാപനത്തിനുണ്ടാവും.
സാർ.
അതാണ് ട്രംപിനെ വല്ലാത്ത തരത്തിൽ അപകടത്തിലാക്കുന്നൊരു കാര്യം.